രണ്ട് ലോകമഹായുദ്ധങ്ങളുടെ കെടുതികൾ വിട്ടുമാറാത്ത ഭൂമിയിൽ മൂന്നാമത്തെ മഹായുദ്ധത്തിനുള്ള കാഹളം മുഴങ്ങിയെന്നാണ് സംശയം. അത് യുക്രൈന്റെ റഷ്യ യുദ്ധത്തിൽ മറ്റു രാജ്യങ്ങളുടെ ഇടപെടലാണ് കാരണമാകുന്നത്. റഷ്യയുടെ കുർസ്ക് മേഖലയിലേക്കുള്ള സമീപകാല യുക്രൈനിയൻ നുഴഞ്ഞുകയറ്റം യുക്രൈനും റഷ്യയും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘട്ടനത്തിലെ സുപ്രധാന വികാസത്തെയാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഈ കടന്നുകയറ്റത്തിന് യുക്രൈൻ സൈന്യം ഉപയോഗിച്ചത് ബ്രിട്ടന്റെ ആയുധങ്ങളും ടാങ്കറുകളുമാണെന്നാണ് റഷ്യ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇത് റഷ്യയെ ഏതു രീതിയിൽ പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുമെന്ന് പറയാനാകില്ല. യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിൽ അമേരിക്ക യുക്രൈനെ സഹായിക്കുന്നുണ്ടെന്ന് റഷ്യയ്ക്കും അറിയാം. സാമ്പത്തികമായ സഹായമല്ലാതെ സൈനികമായ സഹായം നൽകുന്നില്ലെന്നാണ് അവർ പറയുന്നത്. എന്നാൽ നുഴഞ്ഞുകയറ്റത്തിനും സൈനിക പോസ്റ്റ് സ്ഥാപിക്കാനും വിദേശ രാജ്യം ആയുധം നൽകി സഹായിച്ചത് റഷ്യയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇത് മറ്റ് രാജ്യങ്ങളുമായുള്ള ഏറ്റുമുട്ടലിലേക്ക് തിരിഞ്ഞാൽ മൂന്നാം ലോക മഹായുദ്ധം പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നുവെന്ന് തന്നെ പറയേണ്ടതുണ്ട്. ഓഗസ്റ്റ് 6-ന് ഏകദേശം 1000 ഉക്രൈനിയൻ സൈനികർ റഷ്യൻ പ്രദേശത്തേക്ക് പ്രവേശിക്കുകയായിരുന്നു. നിരവധി ഗ്രാമങ്ങളും പട്ടണങ്ങളും പിടിച്ചെടുക്കുകയും ചെയ്തു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം റഷ്യയിലേക്കുള്ള ആദ്യത്തെ വിദേശ കടന്നുകയറ്റമാണ് ഈ നീക്കം. അതിന്റെ തന്ത്രപരമായ പ്രത്യാഘാതങ്ങൾ മുതൽ അനന്തരഫലമായി ഉണ്ടാകാൻ സാധ്യതയുള്ള ദൂഷ്യഫലങ്ങൾ, ഭൗമരാഷ്ട്രീയ ഭൂപ്രകൃതിയിൽ വിശാലമായ സ്വാധീനം എന്നിവയെക്കുറിച്ച് നിരവധി ചോദ്യങ്ങൾ റഷ്യ ഭരണകൂടത്തിന് മുമ്പിൽ ഉയർന്നിട്ടുണ്ട്. എന്നാൽ റഷ്യയുടെ കുർസ്ക് മേഖലയിലേക്കുള്ള യുക്രൈന്റെ ആക്രമണ തീരുമാനം സൈനിക തന്ത്രത്തിലെ ധീരമായ പ്രവർത്തനമായാണ് അമേരിക്കയും സഖ്യകക്ഷികളും കാണുന്നത്. സംഘർഷാരംഭം മുതൽ യുക്രൈൻ പ്രാഥമികമായി തങ്ങളുടെ പ്രദേശം സംരക്ഷിക്കുന്നതിലും റഷ്യൻ സൈന്യം കൈവശപ്പെടുത്തിയ പ്രദേശങ്ങൾ തിരിച്ചുപിടിക്കുന്നതിലും അതീവ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. എന്നാൽ റഷ്യൻ മണ്ണിലേക്ക് നേരിട്ട് പോരാട്ടം നടത്താൻ യുക്രൈൻ ഇപ്പോൾ ശക്തമാണെന്ന് കാണിക്കാൻ കൂടിയുള്ള ഗ്രാമത്തിന്റെ ഭാഗമാണ് ഈ നുഴഞ്ഞുകയറ്റ ശ്രമം. യുക്രൈൻ ഒറ്റയ്ക്കല്ല എന്നതിന് തെളിവ് കൂടിയാണിത്. യുക്രൈന്റെ ഈ യുദ്ധതന്ത്രത്തിലെ മാറ്റം റഷ്യയെ അതിന്റെ സൈനിക കണക്കുകൂട്ടലുകൾ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നുറപ്പാണ്. ഇതുവരെ നടന്ന യുദ്ധതന്ത്രമായിരിക്കില്ല ഇനി ഉണ്ടാവുകയെന്നും ഉറപ്പുണ്ട്. യുക്രൈന്റെ ഭാവിയിലെ സമാധാന ചർച്ചകളിൽ സ്വാധീനം ചെലുത്താനും നിർബന്ധിതമാകാനുള്ള ശ്രമമായി കണക്കാക്കാവുന്ന ഒരു നീക്കവുമായി ഇതിനെ കാണുന്നുണ്ട്. തുടക്കത്തിൽ പരിശീലന അഭ്യാസങ്ങളെന്ന വ്യാജേന സൈനിക നീക്കങ്ങൾ നടത്തി രഹസ്യമായാണ് ഓപ്പറേഷൻ ആസൂത്രണം ചെയ്തത്. ആക്രമണം ആരംഭിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് മുതിർന്ന യുക്രൈനിയൻ സൈനിക ഉദ്യോഗസ്ഥരെ പോലും പദ്ധതിയെക്കുറിച്ച് അറിയിച്ചിരിക്കുന്നത്. ആശ്ചര്യപ്പെടുത്തുന്ന ഈ ഘടകം യുക്രൈന്റെ തന്ത്രത്തിന്റെ ഒരു പ്രധാന ഘടകമാണെന്നാണ് പറയുന്നത്. റഷ്യൻ സൈന്യത്തെ കാവലിൽ നിന്ന് പിടികൂടുകയും യുക്രൈനിയൻ സൈനികരെ കുർസ്കിലേക്ക് അതിവേഗം മുന്നേറാൻ പ്രാപ്തമാക്കുകയും ചെയ്യുന്നതായിരുന്നു ഈ ഓപ്പറേഷൻ.
നിരവധി പട്ടണങ്ങളും ഗ്രാമങ്ങളും കൈവശപ്പെടുത്താൻ യുക്രൈന് കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും 2022 ഫെബ്രുവരിയിൽ സംഘർഷം ആരംഭിച്ച ശേഷം റഷ്യ യുക്രൈനിൽ നിന്ന് പിടിച്ചെടുത്ത പ്രദേശങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അത് തീരെ കുറവാണെന്ന് പറയേണ്ടി വരും. എന്നാൽ നുഴഞ്ഞുകയറ്റത്തിന് മറുപടിയായി റഷ്യൻ സർക്കാർ ഉടൻ തന്നെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും കരുതൽ ശേഖരം സമാഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. റഷ്യയുടെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയായി അധിനിവേശത്തെ രൂപപ്പെടുത്തിക്കൊണ്ട് യുക്രൈനിയൻ സേനയെ ഒരു തീവ്രവാദ വിരുദ്ധ ഓപ്പറേഷനായി മോസ്കോ പ്രഖ്യാപിക്കുകയും ചെയ്തു കഴിഞ്ഞു. കിഴക്കൻ ഡോൺബാസ് മേഖലയിൽ മോസ്കോയുടെ ആക്രമണം അവസാനിപ്പിക്കാനും സമാധാന ചർച്ചകളിൽ സ്വാധീനം ചെലുത്താനുമുള്ള കീവിന്റെ ശ്രമമാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നുഴഞ്ഞുകയറ്റത്തെ വിശേഷിപ്പിച്ചത്. മോസ്കോയും പാശ്ചാത്യ ശക്തികളും തമ്മിലുള്ള സംഘർഷം കൂടുതൽ വഷളാക്കുകയും ഓപ്പറേഷനിൽ പടിഞ്ഞാറൻ യുക്രൈനുമായി ഒത്തുകളിക്കുകയാണെന്നും റഷ്യൻ സർക്കാർ ആരോപിക്കുന്നുണ്ട്. യുക്രൈനിലെ തങ്ങളുടെ ദീർഘകാല ലക്ഷ്യങ്ങളിൽ കാര്യമായ ഇളവുകൾ വരുത്താനോ മാറ്റം വരുത്താനോ കടന്നുകയറ്റം നിർബന്ധിക്കില്ലെന്ന് മോസ്കോ വ്യക്തമാക്കുന്നുണ്ട്. കുർസ്ക് ആക്രമണത്തിൽ നിന്ന് ഉയർന്നുവരുന്ന പ്രധാന തന്ത്രപരമായ ചോദ്യങ്ങളിലൊന്ന് യുക്രൈന്റെ പ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര വേദിയിൽ റഷ്യയെ ഫലപ്രദമായി നാണം കെടുത്തുകയും അർത്ഥവത്തായ തന്ത്രപരമായ നേട്ടമായി മാറുകയും ചെയ്യുമോ എന്നതാണ്. നുഴഞ്ഞുകയറ്റം നിസ്സംശയമായും റഷ്യയെ പിടികൂടുകയും അതിന്റെ പ്രദേശം സംരക്ഷിക്കുന്നതിനായി വിഭവങ്ങൾ വഴിതിരിച്ചുവിടാൻ നിർബന്ധിതമാക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് സംഘർഷത്തിന്റെ ചലനാത്മകതയിൽ വിശാലമായ മാറ്റത്തിലേക്ക് നയിക്കില്ല. ചരിത്രപരമായി സൈനിക നാണക്കേടുകൾ ചിലപ്പോൾ കാര്യമായ രാഷ്ട്രീയവും തന്ത്രപരവുമായ മാറ്റങ്ങളിലേക്ക് നയിച്ചിട്ടുണ്ട്. എങ്കിലും ഈ സാഹചര്യത്തിൽ യുക്രൈൻ കൈവശപ്പെടുത്തിയ ഭൂമിയുടെ വലിപ്പം താരതമ്യേന ചെറുതും കൂടിയാണ്. നുഴഞ്ഞുകയറ്റം യുക്രൈന്റെ ദീർഘകാല ലക്ഷ്യങ്ങളെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ചർച്ചകളിൽ വിലപേശൽ ചീപ്പായി കുർസ്കിന്റെ നിയന്ത്രണം ഉപയോഗിക്കാനാണ് കീവ് ലക്ഷ്യമിടുന്നതെങ്കിൽ മറ്റെവിടെയെങ്കിലും ഇളവുകൾക്ക് പകരമായി പ്രദേശം തിരികെ നൽകാൻ റഷ്യ സമ്മതിക്കുന്നതിനുള്ള സാധ്യത ശ്രദ്ധാപൂർവം പരിഗണിക്കേണ്ടതുമുണ്ട്. തന്ത്രപ്രധാനമായ പ്രദേശങ്ങൾ ഉൾപ്പെടെ റഷ്യ ഇതിനകം തന്നെ പിടിച്ചെടുത്തിട്ടുമുണ്ട്. കുർസ്ക് നുഴഞ്ഞുകയറ്റത്തിൽ നിന്ന് നിരവധി സാധ്യതയുള്ള ഫലങ്ങൾ ഉയർന്നു വരാൻ സാധ്യതയുമുണ്ട്. കിഴക്കൻ യുക്രൈനിലെ പ്രവർത്തനങ്ങളിൽ നിന്ന് കാര്യമായ വിഭവങ്ങൾ വഴിതിരിച്ചുവിടാൻ റഷ്യയെ നിർബന്ധിതരാക്കുന്ന നീക്കമാണ് കുർസ്കിലെ നുഴഞ്ഞുകയറ്റം. ഇത് ഡോൺബാസിലെ റഷ്യൻ സേനയെ ദുർബലപ്പെടുത്തുകയും യുക്രൈനിൽ നിന്ന് നഷ്ടപ്പെട്ട കൂടുതൽ പ്രദേശങ്ങൾ വീണ്ടെടുക്കാനുള്ള അവസരം സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. പകരമായി റഷ്യയ്ക്ക് കൂടുതൽ സൈനികരെയും വിഭവങ്ങളെയും സമാഹരിച്ച് പ്രത്യാക്രമണം നടത്താനും യുക്രൈനിയൻ സേനയെ കുർസ്കിൽ നിന്ന് പുറത്താക്കാനും പ്രദേശത്തിന്റെ നിയന്ത്രണം ശക്തിപ്പെടുത്താനും കഴിയും. ഈ സാഹചര്യത്തിൽ യുക്രൈന്റെ നുഴഞ്ഞുകയറ്റത്തെ വിലയേറിയ വാതുവയ്പായി കണക്കാക്കുന്നുണ്ട്. പരിഗണിക്കപ്പെടേണ്ട മറ്റൊരു നിർണായക ഘടകം വിശാലമായ ഭൗമരാഷ്ട്രീയ ഭൂപ്രകൃതിയിൽ കുർസ്ക് ആക്രമണത്തിന്റെ സാധ്യതയുള്ള ആഘാതമാണ്. 2025 വരെ പോരാട്ടം തുടർന്നാൽ വരാനിരിക്കുന്ന US president തെരഞ്ഞെടുപ്പിൽ ഇത് ഒരു പ്രധാന പ്രശ്നമായി മാറിയേക്കാം. യുക്രൈനുള്ള ബൈഡൻ ഭരണകൂടത്തിന്റെ പിന്തുണ അതിന്റെ വിദേശനയത്തിന്റെ ആണിക്കല്ലുകൂടിയാണ്. സംഘർഷത്തിലെ ഏതെങ്കിലും പരാജയങ്ങൾ വോട്ടർമാരിൽ ഡെമോക്രാറ്റുകളുടെ സ്ഥാനം ദുർബലപ്പെടുകയും ചെയ്യും. മറുവശത്ത് വെടിനിർത്തലിന് പകരമായി ചില പ്രാദേശിക നഷ്ടങ്ങൾ സ്വീകരിക്കാൻ യുക്രൈനോട് ആവശ്യപ്പെട്ട മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും സാഹചര്യം വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്.
പല റിപ്പബ്ലിക്കന്മാരും ഈ നിലപാടിനെ എതിർക്കുകയും ചെയ്യുകയാണ്. യുക്രൈന്റെ പ്രതിരോധത്തിന് ശക്തമായ US പ്രതിബദ്ധതയ്ക്കായി വാദിക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. അതുപോലെ കുർസ്ക് ആക്രമണത്തിന്റെ ഫലം US അനന്തര രാഷ്ട്രീയത്തിലും യുക്രൈനുള്ള അമേരിക്കൻ പിന്തുണയുടെ ഭാവിയിലും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. കടന്നുകയറ്റത്തിന്റെ തന്ത്രപ്രധാന പ്രത്യാഘാതങ്ങൾ യുദ്ധകളത്തിലും വിശാലമായ ഭൗമരാഷ്ട്രീയ പശ്ചാത്തലത്തിലും വരും ആഴ്ചകളിലും മാസങ്ങളിലും സാഹചര്യം എങ്ങനെ വികസിക്കും എന്നതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. യുക്രൈനും റഷ്യയും മത്സരിക്കുന്ന പ്രദേശങ്ങളുടെ നിയന്ത്രണത്തിനായി പോരാടുന്നത് തുടരുമ്പോൾ കുർസ്ക് ആക്രമണം ഒന്നുകിൽ സംഘട്ടനത്തിലെ ഒരു വഴിത്തിരിവായി അല്ലെങ്കിൽ ചെലവേറിയ തെറ്റായ കണക്കുകൂട്ടലായി മാറിയേക്കാം. യുക്രൈൻ, റഷ്യ, വിശാലമായ ആഗോളക്രമം എന്നിവയുടെ ഭാവിയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നതിനാൽ യുദ്ധത്തിന്റെ ഈ പുതിയ ഘട്ടത്തോട് ഇരുപക്ഷവും എങ്ങനെ പ്രതികരിക്കുന്നുവെന്ന് അന്താരാഷ്ട്ര സമൂഹം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഈ സാഹചര്യത്തിലാണ് മറ്റൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കൂടി വഴി തുറക്കുന്നുവെന്ന ചർച്ചകളും ഉടലെടുത്തിരിക്കുന്നത്. ഒപ്പം അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഗാസ വെടിനിർത്തൽ കരാറിൽ നിന്ന് ഇസ്രായേൽ മുന്നോട്ട് വച്ച വ്യവസ്ഥകൾ അംഗീകരിക്കാൻ വിസമ്മതിച്ച് ഹമാസ് നേതൃത്വം ഇറങ്ങിപ്പോയതും വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. മെയ് 31-ന് US president Joe Biden പ്രഖ്യാപിച്ച നിർദ്ദേശങ്ങളെ അടിസ്ഥാനമാക്കിയായിരുന്നു ചർച്ച. എന്നാൽ 2 ദിവസങ്ങളിലായി നടത്തിയ ചർച്ചയിൽ ഇസ്രായേൽ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങളെ ഹമാസ് അംഗീകരിച്ചിട്ടില്ല. ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന ഫിലാഡൽഫിയയിൽ സൈനിക സേനയെ നിർബന്ധമായും നിലനിർത്തുക, തടങ്കലിൽ പാർപ്പിച്ചിട്ടുള്ള ചില പലസ്തീൻ തടവുകാരെ നാടുകടത്താനുള്ള അവകാശം നൽകുക തുടങ്ങിയ ഇസ്രായേലിന്റെ നിബന്ധനകൾ ഹമാസിന് സ്വീകാര്യമായിരുന്നില്ല. സമ്പൂർണ്ണ വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള തങ്ങളുടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാതെ ഇസ്രായേലുമായി ഒരു കരാറിലും ഏർപ്പെടില്ലെന്ന് ഹമാസ് നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. സമ്പൂർണ്ണ വെടിനിർത്തൽ, ഗാസ സ്ട്രിപ്പിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും പിൻവാങ്ങുക, കുടിയിറക്കപ്പെട്ടവർക്ക് തിരിച്ചുവരാനുള്ള അവസരമൊരുക്കുക എന്നതിൽ കുറഞ്ഞതൊന്നും ഹമാസ് അംഗീകരിക്കില്ലെന്നാണ് നേതൃത്വം പറയുന്നത്.